What's up guys, welcome to my another video. അപ്പോൾ ഇന്ന് ഒരു ചെറിയ ഒരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഒരു ഹർത്താലാണ്, ഒരു harthal ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ഒട്ടും പ്ലാൻഡ് അല്ലാത്ത ഒരു വരവാണ് വന്നിട്ടുള്ളത്. ഹൈലൈറ്റ് മാളിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഹഗ്ഗെ മഗ്ഗിൽ കോഫി കുടിച്ചിട്ട് നേരെ വണ്ടിയും കൊണ്ട് ഇറങ്ങാനാണ് എല്ലാവരും പ്ലാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് എത്തിച്ചേർന്നതാണ് കേട്ടോ. നമ്മൾ ഒരുമിച്ച് റൈഡായിട്ട് വന്നതെല്ലാവരും. അപ്പോൾ വണ്ടിയിൽ നോക്കുകയാണെങ്കിൽ ടെണ്ണാറുണ്ട്, പുതിയ രണ്ട് ബൈക്കുകളുണ്ട്, സി ബി സിക്സ് ഫിഫ്റ്റി ആറും അതുപോലെ തന്നെ സി നയൻ ഹൺഡ്രഡും. സി നയൻ ഹൺഡ്രഡ് കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഫ്രണ്ട് സൈഡാണ് അപ്പോൾ ഒരു പുതിയ വണ്ടിയിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടൈൽ ലൈറ്റും ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ക്വിക്ക് ഷിഫ്റ്റർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം തന്നെയാണ്, ഓടിക്കാൻ നല്ല സുഖം ഉണ്ടാവും. C thousand C one thousand ഉണ്ട്. എൻ്റെ കുട്ടിക്കാലത്തെ ഡ്രീം വണ്ടിയായിരുന്നു കേട്ടോ സി സി തൗസൻഡ്. ഒരു മസ്കുലർ ഫീൽ ചെയ്യണ വണ്ടിയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ബി എം. അതുപോലെ തന്നെ again six fifty C B one thousand R എൻ്റെ വണ്ടി. സി നയൻ ഹൺഡ്രഡ് കണ്ടോ ടൈൽ ലൈറ്റ് വരുന്നത്, തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ happy harthal day, harthal special ചെറിയൊരു ride കേട്ടോ സ്റ്റാർട്ടാക്കുകയാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ലൈനപ്പായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ പ്രിയ നബീലുണ്ട് ഫോട്ടോഗ്രാഫർ, നമ്മളെ സ്വന്തം ഫോട്ടോഗ്രാഫറാട്ടോ നബീൽ. അപ്പോൾ പൊതുവെ ഇവിടെ നിർത്താൻ സെക്യൂരിറ്റി സമ്മതിക്കാറില്ല. അപ്പോൾ മാനേജറെ വിളിച്ചിട്ട് പെർമിഷൻ എടുത്തതാണ് ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഹാർലിൻ്റെ എൻജിൻ നോക്കിയേ, കിടന്ന് കുലുങ്ങണ്, ആടി കളിക്കും ഈ ഒരു എൻജിന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വി ആണ്, രണ്ട് സൈഡിലേക്കും ആ പിസ്റ്റൺ മൂവ്മെൻറ്റിനനുസരിച്ച് ആ ഒരു വൈബ്രേഷൻ വരും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യത്തിന് നല്ല വണ്ടി ഉണ്ട് കേട്ടോ റോട്ടിൽ. കാരണം ഹർത്താലാണ് എന്ന് വിചാരിച്ചിട്ട് ആരും പുറത്തേക്ക് ഇറങ്ങാതെ ഇരുന്നിട്ടില്ല. അതുപോലെ തന്നെ ജോലി ഉപേക്ഷിച്ചിട്ടില്ല ആരും. അപ്പോൾ ഇതിൻ്റെ അനുയായികൾ മാത്രമേ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് വീട്ടിലിരിക്കുന്നുണ്ടാവുള്ളൂ. ജോലി ഉണ്ടാവോ എന്നുള്ളത് തന്നെ അറിയില്ല, രാഷ്ട്രീയക്കാരല്ലേ. അപ്പോൾ എനിവേ വണ്ടിയൊക്കെ അത്യാവശ്യത്തിന് ഓടുന്നുണ്ട്. ഞാൻ തന്നെ ജോലി കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. I mean sign ചെയ്തു. ഇന്ന് ജോലി എന്ന് പറയാനല്ല, ഞാനൊരു കോളേജിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ സൈൻ ചെയ്ത് ഒരു ഉച്ച ടൈം ആയപ്പോഴത്തേന് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഏറെക്കുറെ ഷോപ്പുകളും അതുപോലെ തന്നെ പെട്രോൾ ബങ്കുകളൊക്കെ തുറന്നിട്ടുണ്ട്. ഞാൻ തുറക്കില്ല എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ തുറന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ ഫ്യൂവൽ കുറവാണ്, എനിക്ക് നിർബന്ധമായിട്ട് തന്നെ ഫ്യൂവൽ അടിക്കേണ്ടതുണ്ട്.
ഓ ഓ യെല്ലോ ലേഡി, ഓ മാൻ, ഓ പോയിട്ടോ, ചേസ് ചെയ്യണോ? അതിനെ കിട്ടൂല, അത് പോയി. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുള്ളതുകൊണ്ട് തന്നെ ഒരുമിച്ച് പോകണല്ല അതിൻ്റെ രസം. നല്ല രസമുണ്ട് കേട്ടോ വണ്ടി കാണാൻ, യെല്ലോ കളറ് ബ്യൂട്ടി. കണ്ടോ ഗൈസ്, നല്ല വണ്ടിയുണ്ട് കേട്ടോ റോഡിലൊക്കെ. കണ്ടോ ബാക്കിലൊക്കെ നല്ല വണ്ടിയുണ്ട്. ഹർത്താലാണ് എന്നുള്ള പേരേ ഉള്ളൂ, വണ്ടിക്ക് കുറവൊന്നുമില്ല റോഡിൽ. അങ്ങനെ സമരക്കാരായിട്ട് ആരെയും കണ്ടിട്ടില്ല കേട്ടോ. റോഡ് തടഞ്ഞ് ആൾക്കാരെ യാത്രക്കാരെ ബുദ്ധിമുട്ടാക്കണമെന്നും ഈ ഒരു ഹർത്താലിനെ ഏതായാലും കണ്ടിട്ടില്ല. റോഡിലാണെങ്കിൽ നല്ലോണം വണ്ടിയുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട് വരുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ ജോലി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ പെട്ടെന്നുണ്ടായ ride ആയതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം പോയിട്ട്, കുറച്ച് അടുത്ത് പോയിട്ട് തിരിക്കൂട്ടോ അവിടെ നിന്ന് തന്നെ. എന്നിട്ട് തിരിച്ച് നേരെ വീട്ടടുത്ത് പോകാം. അപ്പോൾ പോകുന്ന വഴിയിൽ എനിക്ക് എണ്ണ അടിക്കും വേണം, കാരണം ഇതിൽ ഫ്യൂല് കുറവാണ്. ഇതെടുക്കണ്ട, എടുക്കണ്ട, അത് നമ്മക്ക് മനസ്സിലാവും അതിൻ്റെ അടങ്ങാറ്. ഈ മാസം twenty six twenty seventh ഒരു ride ഉണ്ട് കേട്ടോ. അപ്പോൾ ടെണ്ണാറായിട്ട് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. കാരണം ടെണ്ണാറ് ഈ വയനാടാണ് ride. അപ്പോൾ ഈ ഹില്ലുകൾ ഇതൊക്കെ കയറാണ്ടാവും റിസോർട്ടിലൊക്കെ വെക്കുമ്പോഴേ. അപ്പോൾ ടെണ്ണാറ് അല്ലെങ്കിൽ ഇതുപോലത്തെ സൂപ്പർ സ്പോർട്ട് ബൈക്കുകൾ ഓടിച്ചവർക്ക് അതിൻ്റെ ഇടങ്ങാറ് മനസ്സിലാവും, എസ്പെഷ്യലി ഡുക്കാട്ടി. കുറേ കാലത്തിന് ശേഷമാണ് ഇന്ന് ഇങ്ങനെ ഒരു നല്ലൊരു ക്ലൈമറ്റ് കിട്ടണത് കേട്ടോ. അപ്പോൾ ഇതുവരെ നല്ല മഴ കിട്ടിയിരുന്ന ടൈമാണ്. പക്ഷേ ക്ലൈമറ്റ് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നല്ല വെയിലുള്ള ടൈമിൽ തന്നെ പെട്ടെന്നായിരിക്കും മഴ വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളമാണ് എൻ്റെ ബാക്കിൽ ബാക്ക് പാക്ക് ഉണ്ട്, അതിനകത്താണെങ്കിൽ ലാപ്ടോപ്പ് ഉണ്ട്. കാരണം ഞാൻ ജോലി കഴിഞ്ഞ് വരാണല്ലോ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കയറി നിൽക്കല്ലാതെ വേറെ രക്ഷയില്ല. അല്ലാതെ മഴ കൊണ്ട് ഡ്രൈവ് ചെയ്യണതിന് എനിക്ക് യാതൊരു പ്രശ്നവും ബുദ്ധിമുട്ടും ഉണ്ടായിട്ടല്ല.
ഇത് ഇത് വല്ലാത്തൊരു ഹാപ്പിനെസ് ആട്ടോ. അങ്ങനെ കൈ രണ്ട് കൈയും ഹാൻഡിൽ ബാറിലല്ലാതെ ടാങ്കിലോ അല്ലെങ്കിൽ നമ്മളെ തൈലോ വെക്കണ രൂപത്തിൽ ride ചെയ്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള പരിപാടിയാണ് കേട്ടോ. കണ്ടോ, ഇവ നോക്കി ride ചെയ്യണ ആകെ ഒരു കയ്യെ ഹാൻഡിൽ ബാറിൽ വെക്കണുള്ളൂ. പിന്നെ ക്വിക്ക് ഷിഫ്റ്റർ ഉള്ളതുകൊണ്ട് തട്ടി തട്ടി പോയിക്കോളൂ. ശരിക്കും എന്തിനാണ് സമരം എന്നുള്ളത് എനിക്ക് അറിയൂല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ അറിയാം, പൂർണ്ണമായിട്ടും അറിയൂല. കാരണം രാഷ്ട്രീയം എനിക്കിഷ്ടമല്ലാത്തൊരു സംഗതിയാണ്. രാഷ്ട്രീയത്തിൽ ഞാൻ കൂടുതലായിട്ട് ഇടപെടാറില്ല. പിന്നെ പൊതുവെ ക്യാമ്പസ് രാഷ്ട്രീയത്തിനോട് എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. കുട്ടികൾ പഠിക്കാൻ വരാണ്, പഠിച്ചു പോകണം എന്നുള്ളൊരു നിലപാടുള്ള ആളാണ്. അല്ലാതെ അടിപിടി കൂടി പോകണം എന്നുള്ളൊരു ഒരിതില്ല. അപ്പോൾ എനിവേ ഗായ്സ്, ഇന്നൊരു harthal ഡേ ആയിരുന്നു. പോയി വന്നു സേഫായിട്ട്, ആരും വഴിയിൽ വെച്ച് തടയുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലോണം ചളി പിടിച്ചിട്ടോ വരുന്ന വഴിയിൽ മഴ കൊണ്ടിട്ടില്ല, പക്ഷേ റോട്ടിൽ വെള്ളമുണ്ട്. അപ്പോൾ നല്ലോണം വെള്ളം തെറിച്ച് അതുപോലെ തന്നെ ചളിയായിട്ടുണ്ട്. അപ്പോൾ harthal ഡേ സ്പെഷ്യൽ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ചെറിയ ഇതുപോലത്തെ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.